റിയാദിലെ കരുനാഗപ്പള്ളിക്കാരായ സുഹൃത്തുക്കളുടെ കൂട്ടായ്മയായ നന്മയുടെ നന്മോത്സവം 2026 എന്ന പരിപാടിക്കാണ് റിയാദിലേക്ക് പോയത്. എന്നോടൊപ്പം വളരെ പ്രതിഭാധനരായ അഷ്ഫിയ അൻവർ, ദൈവദശകം പാടിയതിലൂടെ ശ്രദ്ധേയയായ ആ മകളും, അതോടൊപ്പം തന്നെ പട്ടുറുമാലിലെ വിജയികളിലൊരാളായ അസ്ന നിസാമും, കൂടാതെ ശോഭിക്കുന്ന വളർന്നു വരുന്ന ഗായകരിൽ ഒരാളായ അസിൻ വെള്ളിലയും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ ഹൃദ്യമായ സ്നേഹോഷ്മളമായ സ്വീകരണമാണ് എയർപോർട്ട് മുതൽ നാട്ടുകാരായ സുഹൃത്തുക്കളിൽ നിന്ന് അനുജന്മാരിൽ നിന്നൊക്കെ ലഭിച്ചത്. പരിപാടി ദിവസം ഷോളാമാളിൽ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു സദസ്സുണ്ടായിരുന്നു. പാട്ട് കേൾക്കാനും കാണാനുമായൊക്കെ എത്തിയ ഒരുപാട് മലയാളികളായ നാട്ടുകാരും അല്ലാത്തവരുമായ ആളുകൾ. എടുത്തു പറയേണ്ടത്, മറ്റിതര സ്ഥലങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് മലബാറിൽ നിന്നും അങ്ങ് ദൂരെ തായിഫിൽ നിന്നും ജിദ്ദയിൽ നിന്നുമൊക്കെ കുടുംബത്തോടൊപ്പം കാണാനെത്തിയ ഒരുപാട് പേരുടെ സ്നേഹം എൻ്റെ ഹൃദയം നിറച്ചിരുന്നു. ഇങ്ങനെയൊക്കെ ക്ഷണിച്ചു പോകുമ്പോൾ പലപ്പോഴും അവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് സംസാരിക്കാൻ ഹൃദയം അനുവദിക്കണം എന്നൊരു ചിന്ത, പ്രാർത്ഥന എപ്പോഴും ഉള്ളിലുണ്ടാകാറുണ്ട്. അങ്ങനെ കരുതിയുമാണ് പോയത്. പക്ഷേ ഫെബ്രുവരി 5-നാണ് എൻ്റെ ഉമ്മ മരിച്ചിട്ട് കലണ്ടർ തീയതി പ്രകാരം ഒരു വർഷമാകുന്നത്. അതുകൊണ്ട് തന്നെ ആ നിമിഷത്തിൽ ഒരുമിച്ച് ഉമ്ര ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ഉമ്മയുടെ അഭാവം മനസ്സിനെ വല്ലാതെ പിടിച്ചുലച്ചു. കരുതിയതൊന്നും പറയാനാവാതെ വൈകാരികമായി എവിടേക്കോ എന്നെ ആ ഓർമ്മകൾ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു.
നന്മയെന്നത് വെറുതെ പറയാനും മനോഹരമായി എഴുതാനും മാത്രമുള്ളതല്ല, അത് ജീവിതത്തിൻ്റെ ഒരു കർമ്മം കൊണ്ട് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതാണ്.
എന്നാൽ എൻ്റെ മനസ്സിലേക്ക് വേഗമെത്തിയ ചിന്തകളിലൊന്ന് അമ്മമാരെ സഹായിക്കുന്നതിനായി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളതായിരുന്നു. അത് പറയാൻ കഴിയുന്ന സദസ്സ് അല്ലെങ്കിൽ ആ മനസ്സെന്നോട് പറഞ്ഞത് ഞാൻ അവിടെ പറഞ്ഞു.
ഇഷ്ടങ്ങളൊന്നും പറയാതെ നമ്മളോടൊപ്പം എല്ലാത്തിനും ചിരിച്ചുകൊണ്ട് ഇരിക്കുന്ന ഉമ്മയില്ലാത്തൊരു വീട് എന്ന് പറയുന്നത് മറ്റൊരു വീട് പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരായവരോട് എനിക്ക് പറയാനുള്ളത്, ഒരമ്മയെ ഒരു ഉമ്മയെ എത്ര നാളെങ്കിലും നമുക്ക് സംരക്ഷിക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ രാജകുമാരിയാണവർ.
അവരെ രാജകുമാരിയായി കരുതണം. ഞാൻ പ്രിയപ്പെട്ട ബഷീറിനോടും അഹിൻസിനോടും ജാനീസിനോടും നൗഫലിനോടും ഒക്കെ അഭ്യർത്ഥിക്കുന്നു, ഒരു 5 അമ്മമാർക്ക് വേണ്ടി ഒരു 1.5 ലക്ഷം രൂപ വീതം അവരുടെ ചികിത്സയ്ക്ക്, ഒരു ക്യാൻസർ രോഗം വന്നാൽ നമ്മളെയൊക്കെ മുലയൂട്ടിയ അവരുടെ മാറിടം അതൊക്കെ ഛേദിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഏതമ്മയായാലും ഏത് മനുഷ്യരായാലും അറിയുന്നത് പോലും വേദനയാണ്. അപ്പം അത്തരം അമ്മമാരെ സഹായിക്കാൻ ഒരാൾക്കൊരു 1.5 ലക്ഷം രൂപ എന്ന കണക്കിൽ 5 പേർക്കായി കരുതി വെക്കണം. അങ്ങനൊരു അമ്മയുടെ ഒരു ചികിത്സ ആവശ്യം വരുന്നെങ്കിൽ മാത്രം നിങ്ങളത് നൽകിയാൽ മതി. ഇവിടിപ്പോൾ വ്യവസായികളുണ്ട്, എൻ്റെ മുന്നിലിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എൻ്റെ ഒരു ആഗ്രഹമാണ്, ഇത്രയും ദൂരെ വന്നപ്പോൾ അത്തരമൊരു പദ്ധതിക്ക് അല്ലെങ്കിൽ അത്തരമൊരു സംഗതിക്ക് നിങ്ങളെല്ലാവരും ഒപ്പമുണ്ടാകണം. നന്മയെന്നത് വെറുതെ പറയാനും മനോഹരമായി എഴുതാനും മാത്രമുള്ളതല്ല, അത് ജീവിതത്തിൻ്റെ ഒരു കർമ്മം കൊണ്ട് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതാണ്. നമ്മളാരും ഈ ഭൂമിയിൽ അത്ര വലുതൊന്നുമല്ല. അതുകൊണ്ട് ഈ മനോഹരമായ ജീവിതം കൊണ്ട്, ഈ മനോഹരമായ നിമിഷം കൊണ്ട്, ഈ മനോഹരമായ ചിന്ത കൊണ്ട് മനുഷ്യർക്ക് നന്മ ചെയ്യാൻ, മനുഷ്യരോടൊപ്പം കൂടാൻ നിങ്ങളെല്ലാവരും തയ്യാറാകണം. എനിക്കൊരു വാക്ക് മാത്രമേ നിങ്ങളിൽ നിന്ന് മറുപടി ആവശ്യമുള്ളൂ. നിങ്ങളുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മയെ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരാളിൻ്റെ അമ്മയ്ക്ക് പ്രത്യേകിച്ച് എൻ്റെ ഉമ്മ അല്ലെങ്കിൽ വേറൊരാളുടെ അമ്മ അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല. അമ്മ എല്ലാം ഒന്നുപോലെയാണ്. അവരോടുള്ള സ്നേഹം, അവരോടുള്ള വാത്സല്യം, അവരുടെ തൃപ്തി, അവരുടെ സന്തോഷം, അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പൂർണ്ണത. ആ പൂർണ്ണതയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ നന്മയോടൊപ്പം, നന്മ കൂട്ടായ്മയോടൊപ്പം നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഒരുപക്ഷെ തീപ്പൊരി പ്രസംഗവും പൊട്ടിച്ചിരിക്കുന്ന അട്ടഹസിക്കുന്ന ചിരിയുമൊക്കെയാണ് നിങ്ങൾ പ്രതീക്ഷിച്ചതെങ്കിൽ ഈ ചിരിക്കാനുള്ള കഴിവ് മനുഷ്യന് മാത്രമാണ് ഉടയതമ്പുരാൻ നൽകിയിട്ടുള്ളത്. അതെന്തിനെന്നറിയോ? ഒരുപാട് സങ്കടങ്ങൾ ഒളിപ്പിക്കാനുള്ള മനോഹരമായൊരു ഭാഷയാണ് ചിരി. വേറൊരു മൃഗത്തിനും സങ്കടങ്ങൾ ഒളിപ്പിക്കേണ്ട കാര്യമില്ല. എല്ലാ വികാരങ്ങളും തുറന്ന് പ്രകടിപ്പിക്കാം. നമുക്കൊക്കെ അങ്ങനെ പറ്റില്ലല്ലോ. വലിയ കാർക്കശ്യത്തിൻ്റെ ഗൗരവമായിരിക്കുമ്പോഴും ഏതെങ്കിലുമൊക്കെ നിമിഷങ്ങളിൽ ഒറ്റയ്ക്കിരുന്ന് കരയാനും കൂടി നമ്മൾ പഠിക്കണം. കരയുന്നത് നമ്മളെ മനുഷ്യനാക്കും. ആ കരച്ചിൽ നമ്മുടെ ഉള്ളിൽ നിറയുന്ന ഒരു സംഗതിയാക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട അൻവർ അടക്കം മുനീർ അടക്കമുള്ള ആളുകളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളുടെയൊക്കെ ഈ പറയുന്ന സേവനത്തിൻ്റെ വരുമാനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഈ സംഘടനയിലൂടെ ഏൽപ്പിച്ച് ഈ അമ്മമാരെ സഹായിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒപ്പം ഉണ്ടാവില്ലേ? എല്ലാവരും നിൽക്കൂലേ? എല്ലാവരും ഉണ്ടാവില്ലേ?
അതൊരു കമ്മിറ്റ്മെൻ്റ് ആയിരിക്കട്ടെ. എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. ചിരിക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ഇവിടെ വന്നിരിക്കുമ്പം മുതൽ എൻ്റെ മനസ്സിൽ ഈ പറഞ്ഞതുപോലെ നഷ്ടങ്ങളുടെ ഒരുപാട് ഇങ്ങനെ ചിന്തകൾ ഇങ്ങനെ മനസ്സിൽ നിറയെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്നോടൊപ്പം ഉംറയ്ക്ക് വരണമെന്ന് എൻ്റെ ഉമ്മ ആഗ്രഹിച്ചിരുന്നു. പലപ്പോഴും ഇത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നന്ദി, എല്ലാവർക്കും നന്ദി. Thank you.
രോഗം കൊണ്ട് വലയുന്ന മാരകമായ രോഗം ബാധിച്ച അമ്മമാർക്ക് പരമാവധി 1.5 ലക്ഷം രൂപ ചികിത്സാ ധനസഹായം നൽകുന്ന ആ പദ്ധതിയാണ് അവിടെ വെച്ച് അവരോട് പറഞ്ഞത്. അത് ഏറെ ഹൃദ്യമായി നിറഞ്ഞ കയ്യടിയോടെ സദസ്സ് ഏറ്റെടുക്കുകയായിരുന്നു. ഒരുപാട് പേർ വിതുമ്പുന്നതും കണ്ണു തുടയ്ക്കുന്നതും ഒക്കെ എനിക്ക് കാണാമായിരുന്നു. കാരണം അമ്മയെക്കുറിച്ച് എല്ലാവർക്കും ഓർക്കാൻ ഒത്തിരി ഉണ്ടാവും. അമ്മയ്ക്ക് പ്രായമില്ലാത്തതുപോലെ ആ ഓർമ്മകൾക്കും പ്രായമുണ്ടാകില്ല. പലരും അതൊക്കെ എന്നോട് പങ്കുവെക്കുകയും ചെയ്തു. പിന്നീട് ഒരുപക്ഷെ ഇതുവരെ ഞാൻ ഈ പുറത്തു പോയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ സമയം ഈ കാണാനെത്തിയവരുടെ സ്നേഹ സെൽഫിക്ക് മുന്നിൽ നിൽക്കേണ്ടി വന്നതും ഈ യാത്രയിലാണ്. ഏതാണ്ടൊരു 1.5 മണിക്കൂറോളം അതിനുവേണ്ടി ഈ സ്നേഹത്തിനൊപ്പം ഞാനും അങ്ങനെ നിന്നത് സമയം പോയതും അറിഞ്ഞില്ല. ഈ സ്നേഹാലിംഗനം ചെയ്യുന്നവരെല്ലാവരും തന്നെ എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്. ഒന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച വീഡിയോയെക്കുറിച്ച്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഏതെങ്കിലും സംഭവങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഓർമ്മകളെക്കുറിച്ച്, അനുഭവങ്ങളെക്കുറിച്ച് ഒക്കെ പറയുന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ അതൊന്നും ഓർക്കുന്നില്ല എന്നതാണ് ഒരു പ്രധാന കാര്യം. എന്ന് മാത്രമല്ല, അവർ പറയുമ്പോൾ ആ പേരുകളൊക്കെ മനസ്സിലുണ്ടായിട്ടും പിന്നീടതങ്ങനെ ആ തിരക്കിനിടയിൽ മാഞ്ഞു പോയതും ഒരു സങ്കടമായി തോന്നി. ആരൊക്കെയാണെന്ന് തിരിച്ചറിയാനാവാത്ത ഒരു അവസ്ഥ. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അവരവരെടുക്കുന്ന സെൽഫിയോടൊപ്പം തന്നെ ഹാരിസ് ഷമീൻ എന്ന ഫോട്ടോഗ്രാഫറും അതുകൂടാതെ മജീദ് എന്ന മറ്റൊരാളും സദാ ക്യാമറയുമായി ചുറ്റിനുണ്ടായിരുന്നു. ഷമീനൊക്കെ എടുത്ത വീഡിയോയും ചിത്രങ്ങളുമാണ് ഞാനിതിനോടൊപ്പം പങ്കുവെക്കുന്നത്. ഒപ്പം മജീദ് അയച്ചു തന്ന ഫോട്ടോഗ്രാഫുകളും വ്യക്തിപരമായി പലരും തന്ന ചിത്രങ്ങളുമൊക്കെ. നാട്ടിലൊക്കെ വെച്ച് തൊട്ടടുത്തുനിന്ന് കാണാൻ കഴിയാത്ത ഒരുപാട് പേർ ഒരുപാട് ഇഷ്ടത്തോടെ അകലെ നിന്ന് വന്ന് സ്നേഹവർത്തമാനം പറയുകയും ആലിംഗനം ചെയ്യുകയും ചെയ്യുന്നത് ഒരനുഭവമായി. ചിലരൊക്കെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ഒറ്റപ്പെട്ട ഇടങ്ങളിലൊക്കെ പോകുവാനും സാധിച്ചു എന്നതാണ് ഈ യാത്രയുടെ ഒരു പ്രത്യേകത. സാധാരണ ഒരു പദ്ധതിയൊക്കെ പറഞ്ഞാൽ അത് നടപ്പിലാകാൻ വർഷങ്ങളെടുക്കുമെങ്കിൽ ഇത് ദിവസങ്ങൾക്കകം തന്നെ എൻ്റെ നാട്ടുകാരനായ മുനീർ കണ്ണങ്കര എന്ന ഒരു യുവസംരംഭകൻ, വ്യവസായി, അതിനേക്കാളുപരി നല്ല മനുഷ്യനായ ഒരു അനുജൻ അതിന് ആദ്യ തുക സമ്മാനിച്ചു. പേര് വേണമെന്ന് പലരും പറഞ്ഞതുകൊണ്ട് എൻ്റെ മനസ്സിൽ വന്ന പേര് ഞാൻ തന്നെ നിർദ്ദേശിച്ചു ആ നന്മയെന്ന സംഘാടകരോട്, അമ്മയ്ക്കൊരു നന്മത്തണൽ. അങ്ങനെ ഈ യാത്രയുടെ ഏറ്റവും സന്തോഷകരമായ ഭാഗം, നമ്മൾ സാധാരണ പറയുന്നത് പോലെ പോകുന്ന എനിക്ക് അല്ലെങ്കിൽ കൊണ്ടുപോകുന്നവർക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മുടെ ശബ്ദം കാരണമായി, നമ്മുടെ ചിന്തകളും ആശയം കാരണമായി അശരണരും ആലംബഹീനരുമായ മനുഷ്യർക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളിടത്താണ്. പിന്നെയും ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. ചില നല്ല എഴുത്തുകാരായ മനുഷ്യരെയും അവിടെ കാണാനായി. റിയാദിലെ മാധ്യമ സുഹൃത്തുക്കളുടെ പിന്തുണ, അവരുടെ സ്നേഹവും നന്നായി അനുഭവിച്ചറിഞ്ഞു. ഒരുപാട് ആഴത്തിലും കനത്തിലുമുള്ള ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുന്നുണ്ടായിരുന്നു. ഇത്രമേലൊക്കെ മറുപടി, അല്ലെങ്കിൽ ഇത്രമേലൊക്കെ എന്നിൽ നിന്നും ഒരു സമൂഹം മറുപടി പ്രതീക്ഷിക്കുന്നു എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തം വരും കാലങ്ങളിൽ ശ്രദ്ധാപൂർവം നിർവഹിക്കണമെന്ന ഒരു ഉപദേശം കൂടിയായി എനിക്ക് തോന്നി. നജീം കൊച്ചുകലെങ്കിൽ എന്ന് പറയുന്ന ദീർഘകാലമായി അവിടെ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകൻ്റെ കനൽ മനുഷ്യർ എന്ന പുസ്തകം, അതിലെ ആദ്യ പേജുകൾ തന്നെ വായിച്ചപ്പോൾ ഒരുപാട് വായിക്കേണ്ട മഹാകാവ്യങ്ങളാണ് പ്രവാസത്തിലായിപ്പോയ മനുഷ്യരുടെ ജീവിതങ്ങൾ എന്ന് തോന്നിപ്പോയി. വിശദമായി അതിനെക്കുറിച്ച് വായിച്ചിട്ട് പറയാം. പിന്നെ അതോടൊപ്പം പൊതുപ്രവർത്തന രംഗത്ത് സജീവമായുള്ള സിദ്ദീഖ് കല്ലുംപറമ്പൻ, അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകൾ ഫസ്ന തയ്യിൽ എഴുതിയ ഇതൾ കൊഴിഞ്ഞ ലില്ലി എന്ന പുസ്തകവും മറ്റൊരു ചടങ്ങിൽ വെച്ച് കൈമാറുകയുണ്ടായി. അങ്ങനെ സ്നേഹം നിറച്ചു വെച്ച ഒരുപാട് ഭംഗി നിറഞ്ഞ ഒരുപാട് ഓർമ്മകൾ ആണ് ഈ യാത്രയിലൂടെ എനിക്ക് ലഭിച്ചത്. KMCC സന്ദർശിച്ചതും പിന്നെ പല സുഹൃത്തുക്കളുടെയും വീടുകളിൽ പോയതുമൊക്കെ ഏറെ ഹൃദ്യമായ അനുഭവങ്ങളായിരുന്നു എന്നതാണ് സത്യം. ഒരുപാട് സന്തോഷം. ആ സന്തോഷമെല്ലാം അമ്മയ്ക്കൊരു നന്മത്തണൽ എന്ന ആ സ്നേഹത്തോടൊപ്പം ചേർത്ത് വെക്കുന്നു. നന്ദി. Bye bye Riyadh. See you ഇൻഷാ അല്ലാ അറ്റ് the earliest.